കരങ്ങളെ രണ്ടും മാറോട് ചേർത്ത് വയ്ക്കാം. ആർക്കെല്ലാം വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ ആ വ്യക്തികളെ ഇപ്പോൾ ഈശോയ്ക്ക് കൊടുക്കുക. നമ്മുടെ കുടുംബമായി ബന്ധപ്പെട്ടത് കുടുംബാംഗങ്ങളോ നമ്മൾ അറിയുന്നവരോ ഹോസ്പിറ്റലിൽ കഴിയുന്നവരോ അകലങ്ങളിലായിരിക്കുന്നവരോ വിദേശത്തോ വിദൂരത്തൊക്കെ ഉള്ളവരാകാം. ആരുമാകട്ടെ, ആരെല്ലാം ഓർത്ത് നീ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് അവരെയൊക്കെ സമർപ്പിക്കുക. ഒരുപക്ഷെ നീ സ്നേഹിക്കുന്നവർ മാത്രമാകരുത് നിന്റെ പ്രാർത്ഥനയുടെ പട്ടികയിൽ വരിക. നിന്നെ വേദനിപ്പിച്ചവരെ കൂടി ഈശോ കൊടുത്തൊന്ന് പ്രാർത്ഥിച്ചേ. നിന്നെ ഇന്നോളം മുറിപ്പെടുത്തിയവരെ, നിന്നിന്നോളം വേദനിപ്പിച്ചവരെ, നിനക്ക് സങ്കടങ്ങൾ മാത്രം സമ്മാനിച്ചവരുണ്ടല്ലോ, അവരെ കൂടി ഈശോയ്ക്ക് കൊടുക്കുക. നിന്നെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനല്ലേ ഈശോ പറഞ്ഞത്. എല്ലാവരെയും ഒന്ന് ചേർത്ത് വെച്ച് ദിവ്യകാരുണ്യത്തിലേക്ക്. ഒരുപക്ഷെ നിന്റെ തന്നെ കൂടപ്പിറപ്പാകാം, പക്ഷെ നിന്റെ തന്നെ മാതാപിതാക്കളാകാം, സഹോദരങ്ങളാകാം, മക്കളാകാം നിന്നെ വേദനിപ്പിച്ചത്. തിരസ്കരണത്തിലൂടെ, അവഗണനയിലൂടെ, നിന്നെക്കുറിച്ചില്ലാത്തതും ഒക്കെ പറഞ്ഞു നടന്നതിലൂടെ, നിനക്കെതിരെ അകാരണമായ ചില ശരവാക്കുകളിലൂടെ ഒക്കെ ആയിരിക്കാം നിന്നെ വേദനിപ്പിച്ചത്. എന്തുമാകട്ടെ, ആരുമാകട്ടെ, അവിടെ ആത്മീയ അന്ധതയാണല്ലോ അവരെ അത് ചെയ്യിപ്പിക്കുന്നതെന്നാണ് ഈശോ കാൽവരിയുടെ നെറുകയിൽ നമ്മളോട് പറഞ്ഞത്. അപ്പാ, ഇവർ ചെയ്യുന്നത് അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അറിവില്ലായ്മയാണ്. ആരൊക്കെ ഇക്കാലം അത്രയും നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടോ അതിന് കാരണം അവിടെ ആത്മീയ അന്ധതയാണ്, അജ്ഞതയാണ്. അവർക്ക് വെളിച്ചമില്ലാത്തത് കൊണ്ടാണ്. അതുപോലെ പെരുമാറുമ്പോൾ നമുക്കും വെളിച്ചമില്ലാത്തവരായി പോകില്ലേ? പ്രാർത്ഥിക്കാം, അവർക്ക് വേണ്ടി കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അവരോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കാനുള്ള കൃപ എനിക്ക് തരണമേ. കുടുംബത്തിൻ്റെതായ അവസ്ഥകൾ, വരുമാന മാർഗങ്ങൾ, ജോലി, വിവാഹം എന്തൊക്കെയുണ്ടോ അതെല്ലാം ഈശോ കൊടുത്ത് പ്രാർത്ഥിച്ചു. കർത്താവെ, കരുണ കാണിക്കാൻ പറ. ഈശോ എന്നോട് കരുണ കാണിക്കാൻ പറ. സങ്കീർത്തകൻ പറഞ്ഞതുപോലെ നിന്റെ കാരുണ്യത്തിൽ ഞാൻ ആശ്രയിക്കുന്നു, വേറെങ്ങും എനിക്ക് ആശ്രയിക്കാനില്ല. പരാതികളും പരിഭവങ്ങളൊക്കെ ഞാൻ നിന്നോട് പറയുന്നുണ്ടെങ്കിലും ദൈവമേ, എനിക്കാകെ ആശ്രയിക്കാനുള്ളത് നീ മാത്രമാണല്ലോ. സങ്കീർത്തകനോട് ചേർന്ന് തമ്പുരാൻ്റെ കാരുണ്യത്തിൽ നമുക്ക് ആശ്രയിക്കാം. കരുണ കാണിക്കാൻ പറ. ഈശോയെ എന്നോട് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ കുടുംബത്തോട് കരുണ കാണിക്കാൻ പറ.
കരുണാമയനേ കരുണാമയനേ, അടിയനീ പൊടിയാണെന്നോർത്തിടണമേ.
ഈശോയെ, ആമേൻ.
അലറുന്നീ ആഴിയില്ലെൻ പ്രാണനെ അണയാതെ എന്നും നീ കാത്തിടണമേ.
ഈശോയേ,
നിന്ദയെന്നും ജീവനാണേ.
ഈശോയേ,
എൻ ഭയമെല്ലാം മാഞ്ഞു പോയേ. നീ അടിച്ചാലും ആർദ്രമാണേ.
ഈശോയേ,
യേശുവേ കരുണാമയനേ,
ഈശോയേ.
യേശുവേ കരുണാമയനേ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുകുത്തിക്കൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് തുറന്ന് യാതനാപൂർവം പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ഈശോയെ താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.